Twenty four plus ജനഹിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥി വത്സമ്മ വി എസ് വട്ടോത്തുകുഴിയിലാണ്. പ്രചരണ പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ നിമിഷത്തിൽ നമുക്ക് ജനങ്ങളുടെ പിന്തുണ എത്രത്തോളമുണ്ട്? നമുക്ക് ഇവിടുത്തെ വിജയ സാധ്യത നമുക്ക് എങ്ങനെ കണക്കുകൂട്ടാൻ സാധിക്കും?
നിങ്ങളുടെ പിന്തുണ ഹൺഡ്രഡ് ശതമാനമുണ്ട്. വിജയം ഹൺഡ്രഡ് ശതമാനം ഉറപ്പാക്കുന്നു.
ഈ നാലാം വാർഡിലെ ആരോഗ്യ രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും വികസന രംഗത്തും കൂടുതൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമായിരിക്കും, അല്ലേ?
ഞാൻ നേഴ്സായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നത് ആരോഗ്യരംഗത്തും അല്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ജനങ്ങൾക്ക് ജനങ്ങൾ അനുഭവപ്പെടുന്ന പോരായ്മകൾ എന്തൊക്കെയാണ്? അത് നികത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടാവുക?
ജയിച്ചു വന്നാൽ പിന്നെ വികസന പ്രവർത്തനങ്ങൾ നല്ലോണം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ കേന്ദ്ര ഫണ്ടും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് എല്ലാം നല്ലതായിട്ട് നടത്താൻ ആലോചിക്കുന്നു.